ജെയിംസ് കാമറൂണിന്റെ എപ്പിക് സയൻസ് ഫിക്ഷൻ ചിത്രം അവതാറിന്റെ മൂന്നാം ഭാഗമായ അവതാർ ഫയർ ആൻഡ് ആഷ് പ്രതീക്ഷ നിലനിർത്തിയില്ലെന്ന് റിപ്പോർട്ട്. ചിത്രത്തിന്റെ പ്രീ ബുക്കിംഗ് സെയിലും കുറവ് രേഖപ്പെടുത്തി.
ജെയിംസ് കാമറൂണിന്റെ സയൻസ് ഫിക്ഷൻ ചിത്രം അവതാറിന്റെ മൂന്നാം ഭാഗം അവതാർ ഫയർ ആൻഡ് ആഷ് റിലീസിനൊരുങ്ങുകയാണ്. നാളെയാണ് ചിത്രത്തിന്റെ റിലീസ്. ചിത്രം പണ്ടോറയെക്കുറിച്ചുള്ള ഇതിഹാസ കഥയുടെ തുടർച്ചയാകാനാണ് ഒരുങ്ങുന്നത്. പുതിയ ഭാഗത്തിൽ വരാങ് എന്ന പുതിയ കഥാപാത്രത്തെയും അണിയറക്കാർ പരിചയപ്പെടുത്തിയിരുന്നു. ഊന ചാപ്ലിനാണ് വരാങ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഒരു അഗ്നിപർവ്വതത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ആഷ് ഗ്രാമത്തിലുള്ള ഗോത്രവിഭാഗക്കാരെയാണ് ഇത്തവണ കാമറൂൺ പരിചയപ്പെടുത്തുന്നത്. മാംഗൻ വംശത്തിന്റെ അഥവാ ആഷ് പീപ്പിളിന്റെ നേതാവായിട്ടാണ് അവരെ വിശേഷിപ്പിക്കുന്നത്. അഗ്നിപർവ്വതങ്ങൾക്ക് സമീപമുള്ള അഗ്നിജ്വാല പ്രദേശങ്ങളിൽ ഇവർ വസിക്കുന്നു. അതേസമയം അവതാർ 3 പരമ്പരയിലെ ഏറ്റവും മോശം സിനിമയാണെന്ന് ചിത്രത്തിന് ലഭിക്കുന്ന അഭിപ്രായങ്ങൾ. മറ്റ് രണ്ട് ചിത്രങ്ങളെ താരതമ്യപ്പെടുത്തുമ്പോൾ റേറ്റിംഗിൽ ഏറ്റവും താഴെ നിൽക്കുന്ന ചിത്രമാണ് അവതാർ ഫയർ ആൻഡ് ആഷസ് എന്ന് പറയുന്നത്. പരമ്പരയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ചിത്രവും കൂടിയാണിത്. 3 മണിക്കൂറും 12 മിനിറ്റും ദൈർഘ്യമുണ്ട് ചിത്രത്തിന്. ജെയിംസ് കാമറൂൺ ചിത്രത്തിന് ആദ്യ രണ്ട് അവതാർ ചിത്രങ്ങളുടെ അടുത്തെത്താനായില്ലെന്ന് തന്നെയാണ് ചിത്രം റിലീസ് ചെയ്ത രാജ്യങ്ങളിലെ പ്രേക്ഷകരുടെ അഭിപ്രായം. ചിത്രത്തിന് റേറ്റിംഗ് കുറഞ്ഞതോടെ ഇന്ത്യയിൽ ബുക്കിംഗിനും ഇടിവുണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.